തെരഞ്ഞെടുപ്പ് നമ്മളെ മുന്നിൽ നിൽക്കുന്ന സമയമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയക്കാരുണ്ടാകാം, താല്പര്യപ്പെടുന്ന രാഷ്ട്രീയക്കാരനുണ്ടാകാം, താല്പര്യപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാകാം. എനിക്കിതൊന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ ഓപ്പണായി പറയുന്നത് ആക്ഷേപിക്കാനല്ല, കുറ്റപ്പെടുത്താനല്ല, നിസാരപ്പെടുത്താനല്ല, മറിച്ചോ മനസ്സിലാക്കാനാണ്. ഈമാനുള്ള വിശ്വാസികള്, നമ്മൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയക്കാരനാകട്ടെ, നമ്മൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാകട്ടെ, മറുപക്ഷത്തുള്ള രാഷ്ട്രീയക്കാരനാകട്ടെ, മറുപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരനാകട്ടെ, അതിന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവനാകട്ടെ, ഒരാളെയും നമ്മളെ നാവ് കൊണ്ട് നിസാരപ്പെടുത്തിക്കൂടാ, ഒരാളെയും ഇകഴ്ത്തിയിട്ട് സംസാരിച്ചുകൂടാ. സ്ഥാനാർത്ഥിയുടെ ഗീബത്ത് പറയൽ ജായിസാണെന്ന് തെറ്റിദ്ധരിക്കരുത്, സ്ഥാനാർത്ഥിയുടെ കുറ്റം പറയൽ അനുവദനീയമാണെന്ന് തെറ്റിദ്ധരിച്ചേക്കരുത്, സ്ഥാനാർത്ഥിയെ ഇകഴ്ത്തൽ സുന്നത്താണെന്ന് തെറ്റിദ്ധരിച്ചേക്കരുത്. മറിച്ചോ പരസ്പരം ആദരിക്കണമെന്ന് പറഞ്ഞ മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നമ്മൾ ആദരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതാരാ? പേരോടിന്റെ മകന്റെ വകയിലാണോ? അല്ല. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഏതെങ്കിലും മുസ്ലിയാരെ കമന്റാണോ? അല്ല. ഏതെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെച്ച ഔലിയാക്കളെ കമന്റാണോ? അല്ല. സിട്ടാവായ റബ്ബിന്റെ കഥ കലാമാണ്, അവന്റെ കലാമായ ഖുർആനാണ്. വലഖദ് കറംനാ ബനി ആദം, അല്ല മനുഷ്യൻ സന്തതികളെ ആദരിച്ചിട്ടുണ്ട്, മനുഷ്യരെ അള്ള ആദരിച്ചിട്ടുണ്ട്. അതിന് നിന്റെ എതിർ പാർട്ടിക്കാരൻ ഒഴിവാണെന്ന് ഒരു ഹദീസിലും വിശദീകരിച്ചിട്ടില്ല, ഒരു മുഫസ്സിറും വിശദീകരണം നൽകിയിട്ടില്ല. നിന്റെ പതേ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടനയുടെ എതിരാളികൾ അതിൽ നിന്ന് ഒഴിവാണെന്നല്ല പറഞ്ഞിട്ടില്ല. നിന്റെ മതക്കാരനല്ലാത്തവൻ അതിൽ ഒഴിവാണെന്ന് അള്ള പഠിപ്പിച്ചിട്ടില്ല. സെട്ടാവായ റബ്ബ് പറഞ്ഞതോ വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നമ്മൾ ആദരിച്ചിട്ടുണ്ട്, നമ്മൾ ബഹുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു ആദരവ് വകവെച്ചു കൊടുക്കാനുള്ള കഴിവ് വേണം. അത് നമ്മൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിനെതിരിൽ പ്രവർത്തിക്കുന്നവനാണെങ്കിലും നമ്മൾ പ്രവർത്തിക്കുന്ന അതേ സംഘടനയുടെ എതിരിലുള്ള നേതാക്കളാണെങ്കിലും അവിടെ എതിർപക്ഷ ബഹുമാനം വകവെച്ചു കൊടുക്കണം. ഒരാളെയും മികയത്തിയിട്ടാകരുത്. ഒരാൾ നന്നാകണമെന്ന് ചിന്തിക്കുമ്പോ അല്ലെങ്കിൽ നന്മ ഉദ്ദേശിച്ച് എന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് സോഷ്യൽ മീഡിയയിൽ കൊണ്ടാടിയിട്ട് ഇനി ജീവിതത്തിൽ അയാളെ ബഹുമാനിക്കാനുള്ളൊരു വകുപ്പുണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ശൈലി നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. ഒരാള് മറ്റൊരാളെ ആദരിക്കുന്നത് കണ്ടപ്പോ അയാളെ പഴയകാല ചരിത്രം എടുത്തു വെച്ചിട്ട് ജനങ്ങൾക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ ആവശ്യമില്ലാത്ത കമന്റ് എഴുതി വിട്ടിട്ട് ഗീബത്ത് കമന്റായിട്ട് പറഞ്ഞാലും ഗീബത്ത് തന്നെയാണ്. ഫോട്ടോന്റെ അടിയിൽ എഴുതിയ കമന്റ് ആണെങ്കിലും നമീമത്തിന്റെ പവറിന് കുറവ് ഏതാനില്ല.
ശിക്ഷക്ക് കുറവ് വരാനില്ല. ഈ ഒരു ബോധത്തോടെയാകണം നമ്മളെ ജീവിതം.